നമസ്തേ. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു കഥ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തെറ്റുണ്ടെങ്കിൽ പറയണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നമുക്ക് ഒന്നുകൂടി അതിലെ തെറ്റ് നമുക്ക് മനസ്സിലാക്കാം. ഗൃഹസ്യ ബഹിഹി ഏകഃ ആമ്രവൃക്ഷഃ അസ്തി. ഇവിടെ നോക്കൂ, ബഹിഹി എന്നാണ് വന്നിരിക്കുന്നത്. ഉപപദ വിഭക്തിയിൽ പെടുന്ന ഒരു പദമാണ് ബഹിഹി എന്നത്. അപ്പൊ ഇങ്ങനെ എന്താ പറയുക, ബഹിഹി എന്ന് പറഞ്ഞാൽ പുറത്ത്. അപ്പൊ ഇങ്ങനെ ബഹിഹി എന്ന ഉപപദ വിഭക്തി വരുന്ന സമയത്ത് ഏതിന് പുറത്താണോ അല്ലെങ്കിൽ ഏതിന് വെളിയിൽ ആണോ ഉദ്ദേശിക്കുന്നത് ആ പദം പഞ്ചമി വിഭക്തിയിൽ വരണം. അപ്പൊ ഇവിടെ നോക്കൂ, ഗൃഹസ്യ എന്ന് ഷഷ്ടിയിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ സ്ഥാനത്ത് എന്ത് വരണം? ഗൃഹാദ് എന്ന് വേണം വരണമെങ്കിൽ. ഓക്കെ, ഗൃഹാദ് ബഹിഹി ഏകഃ ആമ്രവൃക്ഷഃ അസ്തി. അതുപോലെ ആമ്രവൃക്ഷേ ബഹൂനി ആമ്രഫലാനി സന്തി, അത് കറക്റ്റാണ്. വൃക്ഷസ്യ പരിതഃ ആമ്രഫലാനി പതിതാനി സന്തി. ഇവിടെ നോക്കൂ, വൃക്ഷസ്യ പരിതഃ, ഇവിടെ പരിതഃ എന്ന ഉപപദം വരുന്ന സമയത്ത് ദ്വിതീയ വിഭക്തിയാണ് ഉപയോഗിക്കേണ്ടത്. കാരണം ദ്വിതീയ വിഭക്തി പഠിപ്പിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ പരിതഃ എന്ന് പറഞ്ഞാൽ ചുറ്റും എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഏതിനു ചുറ്റും? വൃക്ഷത്തിനു ചുറ്റും എന്നാണ്. അപ്പൊ ഇവിടെ ഈ വൃക്ഷസ്യ എന്നതിന്റെ സ്ഥാനത്ത് വൃക്ഷം എന്ന് വേണം വരണമെങ്കിൽ. ഓക്കെ, വൃക്ഷം എന്ന് വേണം വരണമെങ്കിൽ. അപ്പോ വൃക്ഷം പരിതഃ ആമ്രഫലാനി പതിതാനി സന്ധി. ഓക്കെ, ഇനി അടുത്തത് ആമ്രഫലാനി ഖാദിതും പിപീലികാഹ ആഗതഃ സന്ധി. മാമ്പഴം കഴിക്കുവാൻ ഉറുമ്പുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നോക്കൂ, ആഗതഹ എന്നാണ്. അപ്പൊ ഈ ആഗതഹ എന്നത് എന്താ പറയാ, ഏകവചനത്തിലാണ് കൊടുത്തിരിക്കുന്നത്. കാരണം പിപ്പീലികാഹ എന്നത് ബഹുവചനമാണ്, ഉറുമ്പുകൾ ബഹുവചനത്തിലാണ് ഉള്ളത്. അപ്പൊ ഉറുമ്പുകൾ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെയും ആഗതാഹ എന്ന് വേണം വരണമെങ്കിൽ. ഇവിടെ ഒരു ദീർഘം കൂടി ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ മൂന്ന് മിസ്റ്റേക്കുകളാണ് ഈ ഒരു കഥയിൽ വരുന്നത്. ബഹിഹി വരുമ്പോൾ പഞ്ചമി വിഭക്തി, പരിതഃ വരുമ്പോൾ ദ്വിതീയ വിഭക്തി, അതുപോലെ ആഗതാഹ എന്ന ബഹുവചനത്തിലും കൊടുക്കണം. ഓക്കെ.